السلام عليكم ورحمة الله وبركاته. إن الحمد لله الذي بنعمته تتم الصالحات وبمنه وفضله تتنزل الخيرات والبركات، ونصلي ونسلم على سيدنا وحبيبنا محمد صلى الله عليه وعلى آله وأصحابه وأهل بيته ومن تبعهم بإحسان إلى يوم الدين. أما بعد، فأعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب إلى آخر الآية. സ്നേഹമുള്ള സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രദേശത്ത് തിരഞ്ഞെടുത്ത ക്രീമാണ് ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു സൗഭാഗ്യമാണ്, ഒരു തൗഫീഖാണ്, ഉദവിയാണ് ഒരു സുന്നത്തിനെ ഹയാത്താക്കാനുള്ള ആയുസ് നമുക്ക് നൽകി എന്ന് പറയുന്നത്. വമൻ അഹ്യാ സുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ലഹു അജ്റു മിഅതി ഷഹീദ് ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ ഒരു സുന്നത്തിനെ ഹയാത്താക്കിയതിൻ്റെ പ്രതിഫലം നൂറ് രക്തസാക്ഷികളുടെ പ്രതിഫലമാണ് എന്നാണ് ഹദീസിന്റെ ആശയങ്ങളിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം നിർവഹിച്ച ഈ കർമ്മത്തെ സ്വീകരിക്കുമാറാകട്ടെ. ചെറുപ്പത്തില് അമ്പിളിമാമന് വേണ്ടി നിലവിളിച്ച ഒരു ശൈശവം എൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മ വരികയാണ്. മഗ്‌രിബിന് പള്ളിയിൽ നിന്ന് വരുമ്പോ ചന്ദ്രൻ എൻ്റെ കൂടെ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അന്താളിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഓടിപ്പോയ ഒരു ബാല്യവും ഒരു പക്ഷേ എന്നെപ്പോലെ തന്നെ നിങ്ങളും ഓർക്കുന്നുണ്ടാകും. വീടിൻ്റെ കിടപ്പുമുറിയിൽ ഒരു ചന്ദ്രികയുടെ ചിത്രം വരച്ചുകൊണ്ട് അമ്പിളിമാമൻ എന്ന് പറഞ്ഞുകൊണ്ട് കൈകൊട്ടിച്ചിരിച്ചിരുന്ന ഒരു കൗമാരവും നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ യുവത്വം ഒരു പൂർണ്ണ ചന്ദ്രനെ, ഒരു റെഡ് ബ്ലഡ് മൂണിനെ കാണാനുള്ള ഉദവിയും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുകയുണ്ടായി. അള്ളാഹു നമ്മുടെ ഈ യുവത്വത്തെ സ്വീകരിക്കുമാറാകട്ടെ. ഒരു ക്രിസ്ത്യൻ പാസ്റ്റർ ജോൺ ഹാഗി എന്ന് പറയുന്ന മനുഷ്യനാണ് ബൈബിളിൽ പരാമർശിച്ചിട്ടുള്ള ഈ ഒരു പേര് ചന്ദ്രന്, ഈ ചന്ദ്രന് നൽകിയത്, ബ്ലഡ് മൂൺ എന്ന് പറയുന്ന ഈ പേര് നൽകിയത്. ഇതെല്ലാ മാസവും സംഭവിക്കുന്നതാണ്. ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത് എല്ലാ മാസവും സംഭവിക്കുന്നതാണ്. എല്ലാ മാസത്തിന്റെയും പതിനാലാം രാവ് എന്ന് പറയുന്നത് ചന്ദ്രഗ്രഹണത്തിന്റെ സമയമാണ്. പക്ഷേ വളരെ ഭാഗികമായി മാത്രമാണ് സംഭവിക്കുന്നത്. കൺജങ്ഷൻ എന്ന് പറയുന്നത്, ന്യൂമൂൺ എന്ന് പറയുന്നത് സൂര്യഗ്രഹണത്തിന്റെ കാലമാണ്. അതും വളരെ ഭാഗികമായി മാത്രമാണ് സംഭവിക്കുന്നത്. അതും എല്ലാ മാസവും സംഭവിക്കുന്നുണ്ട്. അത് പക്ഷേ ദൃഷ്ടിഗോചരമല്ല, കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ കഴിയാത്തത് കൊണ്ട്, വളരെ ചെറിയ രീതിയിൽ മാത്രം സംഭവിക്കുന്നത് കൊണ്ട് മാത്രം അത് വലിയ സംഗതികളായിട്ട് നമ്മൾ കൊട്ടിഘോഷിക്കാറില്ല എന്ന് മാത്രം. അമാവാസി എന്ന് നമ്മൾ വിളിക്കുന്നതും പൗർണമി എന്ന് വിളിക്കുന്നതുമെല്ലാം ചന്ദ്രശാസ്ത്രം പഠിച്ചിട്ടുള്ള, ഗോളശാസ്ത്രം പഠിച്ചിട്ടുള്ള ആളുകൾക്ക് തിരിയും. ഈ ലൂണാർ eclipse എന്ന് പറയുന്നതും സോളാർ eclipse എന്നൊക്കെ പറയുന്നത് എല്ലാ മാസവും ആരംഭി എല്ലാ മാസവും ഉണ്ടാകുന്ന സംഭവവികാസങ്ങളാണ്. ഇ എം എസ് എന്ന് പറയും, എർത്ത് മൂൺ സൺ, ഇങ്ങനെ വരുന്ന എല്ലാ ദിവസങ്ങളിലും ആ ഒരു അലനേഷൻ വരുന്ന എല്ലാ മാസങ്ങളിലും ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ S M E sun moon moon earth എന്ന് പറയുന്ന അലിനേഷനിൽ വരുമ്പോഴെല്ലാം ചന്ദ്രഗ്രഹണവും സംഭവിക്കുന്നുണ്ട്. പക്ഷേ നമ്മളതിനെ ദീക്ഷിക്ക നമ്മളതിനെ കാണാറില്ല എന്ന് മാത്രം, നമ്മളതിനെ കാണാൻ വേണ്ടി ബോധപൂർവം പുറത്തിറങ്ങുന്നില്ല എന്ന് മാത്രം. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് വഫീ കുല്ലി ശൈഇൻ ലഹു ആയ തദുല്ലു അലാ അന്നഹു അൽവാഹിദു. ഭൂലോകത്തുള്ള എല്ലാ വസ്തുക്കളിലും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളുണ്ട്. അള്ളാഹുവിന്റെ കിതാബ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നാം പുണ്യത്തിന് വേണ്ടി പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആൻ, അതിലുള്ള ആയാത്തുകൾ മനഃപ്പാഠമാക്കുവാൻ ഹൃദിസ്ഥമാക്കുവാൻ നാം മത്സരിക്കാറുണ്ട്. എന്നാൽ പ്രപഞ്ചമാകുന്ന തുറന്ന പുസ്തകത്തിലെ ആയാത്തുകൾ സൂറത്തുൽ വാഖിയ ഓതിയപ്പോ ആ ആയാത്തുകളിലൂടെ നമ്മുടെ ചിന്തയെ നമ്മുടെ സഹോദരൻ കൊണ്ടുപോവുകയുണ്ടായി. അള്ളാഹു അദ്ദേഹത്തിന് നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആനിലുള്ള ആയാത്തുകൾ പോലെ തന്നെ പ്രപഞ്ചത്തിലുള്ള ആയാത്തുകളെ കുറിച്ച് ചിന്തിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ സ്വർഗം സ്വപ്നം കാണണം. സ്വർഗത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കണം. നരകത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ആ നരകം നമ്മൾ കാണണം. എന്നിട്ട് ആ നരകത്തിൽ നിന്നും അള്ളാഹുവിനോട് വിടുതൽ ചോദിക്കണം. അങ്ങനെ ജുൽ മഅൽ ഖുർആനി ഹൈസു ജാൽ എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുള്ളത്. ഖുർആൻ എവിടെയാണോ നമ്മളെ കൊണ്ടുപോകുന്നത് അവിടേക്കെല്ലാം പോകാൻ കഴിയണം. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി എന്ന് പറയുന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഹുസൈൻ ഇബ്നു അലി റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി, അള്ളാഹുവിന്റെ ഈ ആയാത്തുകൾ പാരായണം ചെയ്തിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാത്ത ആൾക്ക് നാശം. ഫവൈലുൽ ലഹു സുമ്മ ലഹു സുമ്മ വൈലുൻ ലഹു. ഈ ആര ഈ ആരാ ഈ ആയത്തുകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, എന്നിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തുകൾ പാരായണം ചെയ്യുന്ന ദിവസങ്ങളിലെല്ലാം ഒരിക്കലും ഉറങ്ങാറുണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ബന്ധുവായ ഉമ്മുഹാനി റളിയല്ലാഹു തആല അൻഹ പറയുന്നത്, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴെല്ലാം ഇന്ന ഫീ ഖൽഖി സമാവാതി ഓതിയിട്ടുണ്ടോ അദ്ദേഹത്തിന്റെ ഉറക്കം നഷ്ടമാകുമായിരുന്നു എന്നാണ്. അദ്ദേഹം നിന്ന് നമസ്കരിക്കുമായിരുന്നു എന്നാണ്. അപ്പോ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു സംഗതിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചന്ദ്രന്റെ ഗ്രഹണമുണ്ടായിട്ടുണ്ടെങ്കിൽ പള്ളിയിലേക്ക് പോയിരുന്നു എന്ന് ഒരു നമുക്ക് കാണാം. ഫൈദ ഫഫ്സഉ ഇല സ്വലാ ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ലാ ലാ യൻഖസിഫാനി ലിമൗതി അഹദികും വലാ ലിഹയാതിഹി ഫൈദാ റഅയ്തുമൂഹു ഫഫ്സഉ ഇല സ്വലാ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ നമ്മുടെ നമ്മളെ പള്ളിയിലേക്കും അതുപോലെ തന്നെ ദൈവചിന്തയിലേക്കും പഠിപ്പിക്കുന്ന ഒരു സംഗതിയാണ് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഇതിന് ഒരാളുടെ മരണവുമായി ബന്ധമില്ല, ഒരാളുടെ ജനനവുമായും ഇതിനൊരു ബന്ധവുമില്ല. ഇത് പ്രപഞ്ചത്തിൽ നടക്കുന്ന, എന്നും നടക്കുന്ന, പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്ന പ്രതിഭാസങ്ങളാണ്. സൂര്യന് അതിന്റെ ഭ്രമണപഥം ഉള്ളതുപോലെ തന്നെ ചന്ദ്രനും ഭ്രമണപഥമുണ്ട്. നമ്മൾ കണ്ടാൽ നോമ്പ് നോക്കുക എന്ന് പറയുന്നത് ഈ ഭ്രമണപഥത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ചന്ദ്രന് അതിന്റെ മനാസിലുകളുണ്ട്. ഇരുപത്തിയെട്ട് അല്ലെങ്കിൽ ഇരുപത്തിയൊമ്പത് മൻസിലുകളിലൂടെ പൂർത്തിയാകുമ്പോഴാണ് ഒരു ചന്ദ്രന്റെ ഒരു സർക്കുലേഷൻ പൂർത്തിയാകുന്നത്. അത് ശാസ്ത്രം തെളിയിച്ച സംഗതികളാണ്. ശാസ്ത്രം തെളിയിച്ച സംഗതികളെ നമ്മൾ പ്രമാണങ്ങൾ എന്ന് പറഞ്ഞ അക്ഷരങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ശാസ്ത്രം എന്ന് പറയുന്നത് പൂർണ്ണമായ സത്യമാണ്. ചന്ദ്രന്റെ ഭ്രമണം എന്ന് പറയുന്നത് പൂർണ്ണമായും സത്യമാണ്, കണക്കിലധിഷ്ഠിതമാണ്. അശംസു വൽ ഖമറു ബിഹുസ്ബാൻ ജഅല അശംസ വൽ ഖമറ ഹുസ്ബാന. കൃത്യമായ കണക്കുകൾ പരിഗണിച്ചുകൊണ്ടാണ് സൂര്യ ചന്ദ്രനുകൾ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കണക്കിനെ അറിയുവാൻ, ഈ കണക്കിന്റെ പിന്നിലുള്ള തന്ത്രത്തെ അറിയുവാൻ, അതിലുള്ള സൂക്ഷ്മതയെ അറിയുവാൻ, അതിന്റെ സൂക്ഷ്മ തലങ്ങളിലേക്ക്, മൈക്രോ ലെവൽ ആയിട്ടുള്ള അതിന്റെ പഠനത്തിലേക്ക് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം നിർമ്മിച്ച് നിർവഹിച്ച ഈ മഹത്തായ സുന്നത്തിനെ സ്വീകരിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ഈമാനും യഖീനും അതുപോലെ തന്നെ ഇസ്തിഖാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസായിരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വആഖിറു ദഅവാനാ വദഅവാകും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.